നമസ്കാരം, വിൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. BSNL, KSEB എന്നിവിടങ്ങളിലെ മോഷണം, രണ്ട് അതിഥി തൊഴിലാളികൾ അറസ്റ്റിൽ. ചേർത്തല നഗരത്തിൽ പൂട്ടിക്കിടന്ന BSNL customer care ഓഫീസിൽ സൂക്ഷിച്ചിരുന്ന ടവറിൽ നിന്നും കേബിളുകൾ മോഷ്ടിച്ച കേസിൽ രണ്ട് അതിഥി തൊഴിലാളികൾ പിടിയിലായി. ഡൽഹി സ്വദേശി 31 വയസ്സുള്ള അജിജുൽ, ബാംഗ്ലൂർ സ്വദേശി 30 വയസ്സുള്ള മുഹമ്മദ് റഹീം എന്നിവരെയാണ് ചേർത്തല പോലീസ് അറസ്റ്റ് ചെയ്തത്. ചേർത്തല അപ്സര ജംഗ്ഷന് സമീപം പൂട്ടിക്കിടന്നിരുന്ന BSNL customer care സെന്ററിന്റെ പരിസരത്ത് സ്ഥാപിച്ചിരുന്ന ടവറിൽ നിന്നും ജൂലൈ 5-ന് രാത്രി കേബിളുകൾ അഴിച്ചെടുത്ത് എറണാകുളം വെല്ലിംഗ്ടൺ ഐലൻഡിൽ കൊണ്ടുപോയി കത്തിച്ച ശേഷം അതിൽ നിന്നും ചെമ്പ് കമ്പികൾ തോപ്പിപ്പടിയിലുള്ള ആക്രിക്കടയിൽ വിൽപ്പന നടത്തുകയായിരുന്നു. ചേർത്തല കെഎസ്ഇബിയുടെ ഒറ്റപ്പുന്ന റെയിൽവേ ക്രോസിന് സമീപമുള്ള യൂണിറ്റിൽ നിന്നും ജൂൺ 9-ന് കോപ്പർ കേബിളുകളും അലുമിനിയം സ്വിച്ച് കണക്ടറുകളുമാണ് മോഷ്ടിച്ചത്. പകൽ സമയങ്ങളിൽ ആക്രി സാധനങ്ങൾ പെറുക്കുന്നതിനായി മുച്ചക്ര സൈക്കിളിലും പെട്ടിവണ്ടിയിലുമായി കറങ്ങി നടക്കുന്ന ഇവർ രാത്രി ആളില്ലാത്ത സ്ഥലങ്ങളിൽ നിന്നും വിലയേറിയ കോപ്പർ കോയിലുകളും ലോഹനിർമ്മിത വസ്തുക്കളും മോഷ്ടിക്കുകയാണ് പതിവെന്ന് പോലീസ് പറഞ്ഞു. അജിജുളിനെ കഞ്ചാവ് കൈവശം വച്ചതിന് രണ്ട് തവണ ചേർത്തല പോലീസ് പിടികൂടി കേസെടുത്തിട്ടുള്ളതാണ്. ആക്രി സാധനങ്ങൾ ശേഖരിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളെ സ്ഥിരമായി നിരീക്ഷിച്ചും അവരുടെ പക്കൽ നിന്നും മോഷണ സാധനങ്ങൾ വാങ്ങുന്നവരെ നിരീക്ഷിച്ചുമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ചേർത്തല ബിഷപ്പ് മൂർ സ്കൂളിന് കിഴക്കുവശം നാളുകളായി താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ഇപ്പോൾ BSNL, KSEB ഓഫീസുകളിലും മറ്റും മോഷണം നടത്തിയത്. രണ്ട് സ്ഥലത്തു നിന്നും മോഷണം നടത്തിയ സാധനങ്ങൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ചേർത്തല അസിസ്റ്റന്റ് പോലീസ് സൂപ്രണ്ട് ഹരീഷ് ജെയിനിന്റെ നേതൃത്വത്തിൽ മോഷ്ടാക്കളെ കണ്ടെത്തുന്നതിനായി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. ചേർത്തല പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ അരുൺ ജിയുടെ നേതൃത്വത്തിൽ എസ്ഐമാരായ എസ് സുരേഷ്, ജി കലേശൻ, സുരേഷ് കുമാർ, അനന്തു, സീനിയർ സിപിഒമാരായ ഷിബു, പ്രമോദ്, സതീഷ്, സുധീഷ്, മിഥുൻ ദാസ്, ജോമോൻ, പ്രവീൺകുമാർ എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികൾ സമാന രീതിയിൽ മറ്റ് സ്ഥലങ്ങളിൽ മോഷണം നടത്തിയിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നു. കഴിഞ്ഞ മാസം ദേശീയപാത നിർമ്മാണത്തിനായി ഹൈവേ സൈഡിൽ ഇറക്കിവച്ചിരുന്ന ഇരുമ്പ് കമ്പികൾ മോഷ്ടിച്ച കുറ്റത്തിന് മുച്ചക്ര വാഹനങ്ങളിൽ ആക്രി സാധനങ്ങൾ ശേഖരിച്ച് നടക്കുന്ന നാല് ഇതര സംസ്ഥാന തൊഴിലാളികളെ ചേർത്തല പോലീസ് വല്ലയിൽ ക്ഷേത്രത്തിന് സമീപത്ത് നിന്നും അറസ്റ്റ് ചെയ്തിരുന്നു. ആക്രി സാധനങ്ങൾ ശേഖരിക്കാനെത്തുന്ന അതിഥി തൊഴിലാളികളെ നിരീക്ഷിക്കുവാൻ പൊതുജനങ്ങളുടെ ജാഗ്രത അനിവാര്യമാണെന്നും പോലീസ് പറഞ്ഞു. വിൻമീഡിയ, ചേർത്തല.